അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, വളരെയധികം വേദനിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരൂരിൽ ഒന്നാം ക്ലാസ്സുകാരൻ 7 വയസ്സുള്ള മുഹമ്മദ് ഷാഹിദ് എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ, വെറും 7 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി കുളിക്കാൻ വേണ്ടി കുളിമുറിയിൽ കയറി ഇറങ്ങുന്നില്ല. ആ പൊന്നുമോന് അവിടെ ഒരു അയലുണ്ട്, അതിൽ തോർത്തുമുണ്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. പോലീസിൻ്റെ നിഗമനമെന്ന് പറയുന്നത് മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ ചില കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്നാണ്. വളരെയധികം ഗൗരവത്തോടു കൂടി ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ അഭിമാനത്തോടു കൂടെ പറയും, എൻ്റെ കുട്ടി മൊബൈൽ ഫോണില്ലെങ്കിൽ ചോറ് വയ്ക്കൂല, ഓൻക്ക് അതാണ് വേണമെന്നുള്ളത്, അല്ലെങ്കിൽ ഓൾക്ക് അതാണ് വേണമെന്നുള്ളത് നമ്മൾ അഭിമാനത്തോടു കൂടെ പറയും. നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നമ്മളത് കൊടുത്ത് നമ്മൾ വഷളാക്കി കൊടുക്കുകയാണ്, അവരുടെ ജീവൻ തന്നെ നമ്മൾ ഇല്ലാതെയാക്കുകയാണ് ഓരോ മാതാപിതാക്കളും ചെയ്യുന്നത് എന്ന് സ്വയം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾ കുറച്ചിങ്ങനെ കഴിയുമ്പോൾ സംസാരത്തിൽ മാറ്റം വരും, ഓരോ പ്രവർത്തനങ്ങളിൽ മാറ്റം വരും, ചിന്തകളിലൊക്കെ മാറ്റം വരും. അപ്പം നമ്മളിങ്ങനെ അത്ഭുതത്തോടു കൂടി പറയും, ഓൻ്റെ വർത്താനം കണ്ടോ. ചെറിയ പ്രായത്ത് 1, 2, 3 വയസ്സിലൊക്കെ ചിലപ്പോൾ അത് അത്ഭുതങ്ങളായിട്ട് തോന്നാം. ഒരു 5 വയസ്സിൽ നമുക്ക് അത്ഭുതങ്ങളായിട്ട് കുട്ടി ഇങ്ങനെ പറയുമ്പോൾ അവന് കണ്ടോ, ഓന് ഭയങ്കര ഉഷാറാണ്, ഓൻ അങ്ങനെയാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പേരെടുത്തിട്ട് നമ്മൾ പറയും. പക്ഷേ അത് കാലം കൂടുന്തോറും അത് വലിയ അപകടങ്ങളിലേക്കാണ് കുട്ടികളുടെ മൈൻഡ്, ചിന്ത എത്തപ്പെടുന്നത് എന്ന് സ്വയം രക്ഷിതാക്കളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുട്ടികൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കും. എന്നിട്ട് നമ്മൾ പറയും, ഞാൻ കാർട്ടൂണല്ലേ കാണിച്ചു കൊടുക്കണുള്ളൂ, അല്ലെങ്കിൽ കഥകളല്ലേ കാണിച്ചു കൊടുക്കണുള്ളൂ. അങ്ങനെയൊക്കെ നമ്മുടെ കുട്ടികളെക്കുറിച്ച് നമ്മളിങ്ങനെ പറയും. പക്ഷേ അതും വലിയ അപകടമാണ്. അതിൽ നിന്നും നമ്മൾ കാണാത്തതും നമ്മൾ ചിന്തിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾക്ക് അറിയാൻ കഴിയണം. എൻ്റെ പ്രിയമുള്ളവരെ, ഈ കുട്ടിക്ക് ആത്മഹത്യയുടെ ചിന്ത, ഇങ്ങനെ ഒരു മരണത്തെക്കുറിച്ചുള്ളൊരു ചിന്ത എവിടെ നിന്ന് വന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. വേറെ ഒരു സാഹചര്യങ്ങളുമില്ല, മൊബൈൽ ഫോണാണ് അവിടുത്തെ ഏറ്റവും വലിയ വില്ലൻ. ഇന്ന് നമ്മുടെ കേരളത്തെ ലഹരി കാർന്ന് തിന്നുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ മറ്റൊരു വില്ലനായി മാറിയിരിക്കുകയാണ് ഇന്ന് നമ്മുടെ നാടുകളിൽ മൊബൈൽ ഫോൺ. നമ്മുടെ കുടുംബത്തിൽ മൊബൈൽ ഫോൺ. ചിന്തിക്കണം നമ്മൾ. അത് നമ്മൾ മനസ്സിലാക്കാത്ത കാലത്തോളം എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒരുപാട് മക്കളിങ്ങനെ പൊലിഞ്ഞു വീഴും. എത്ര കുട്ടികളാണ് മൊബൈൽ ഫോൺ കൊടുത്തില്ല, മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ ഉമ്മയോട് വഴക്ക്, വാപ്പയോട് വഴക്ക്, പിന്നെ കൂടപ്പിറപ്പുകളോട് വഴക്ക്, അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ഒരുപാട് മക്കളെ എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? അതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിട്ടും ചില രക്ഷിതാക്കൾ പഠിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുട്ടികൾക്ക് മൊബൈൽ ഫോണിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പവും അതിലേക്കുള്ള ചിന്തയും വരാൻ കാരണം ഏറ്റവും കൂടുതൽ മാതാവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വാപ്പയല്ല കൂടുതൽ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് കൂടുതലായിട്ട് വഷളാക്കുക, ഉമ്മയാണ്. ഉമ്മയും മക്കളുമായിട്ട് വല്ലാത്തൊരു ബന്ധമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഉമ്മ ആ കുട്ടിയെ ഗർഭം ധരിച്ചത് മുതൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ഉമ്മ കൂടുതലായിട്ട് ഏതിലാണോ ആ ഗർഭസമയത്ത് പ്രവർത്തനം നടത്തുന്നത്, മൊബൈൽ ഫോണുകളിലാണോ എങ്കിൽ കുട്ടിയുടെ മൈൻഡ് അതുപോലെയായിരിക്കും. ഉമ്മ ഏറ്റവും കൂടുതൽ മറ്റു വായനകളിലൂടെയാണ്, അല്ലെങ്കിൽ ഖുർആൻ പാരായണത്തിലൂടെയാണ്. ഇങ്ങനെയാണെങ്കിൽ കുട്ടിയുടെ മൈൻഡ് അതുപോലെയായിരിക്കും. മഹാന്മാരൊക്കെ ഒരുപാട് ഉന്നതിയിലെത്തുന്നതും അവരൊക്കെ വലിയ വലിയ നന്മകളിലേക്ക് എത്തുന്നതും അവരൊക്കെ ഹാഫിലീങ്ങളായി ചെറുപ്രായത്തിൽ തന്നെ ഹാഫിലീങ്ങളായി മാറുന്നതും അവിടെയൊക്കെ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ അവരുടെ ഉമ്മമാർ ഗർഭം ധരിച്ചത് മുതൽ ഇത്ര ഹത്തമുകൾ തീർത്തിരുന്നു, അല്ലെങ്കിൽ ഖുർആനിൻ്റെ ഇന്ന ഭാഗങ്ങൾ കാണാപ്പാഠം പഠിക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധമായ ദീൻ തന്നെ നമ്മോട് പറയുന്നത് ആ ഗർഭസമയത്ത് കുട്ടിയും ഉമ്മയുമായിട്ട് വല്ലാത്തൊരു അമേയമായ ബന്ധം നടക്കുന്നുണ്ട് എന്നാണ്. ഇന്ന് പരിശുദ്ധമായ ദീൻ പറഞ്ഞ കാര്യം തന്നെയാണ് ഇന്ന് ശാസ്ത്രവും വൈദ്യശാസ്ത്രവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത്? ഈ കാര്യങ്ങളിൽ, ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഉമ്മയും കുട്ടിയും വല്ലാത്ത ഒരു ബന്ധം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് ശാസ്ത്രലോകം പോലും ഇന്ന് എൻ്റെ പ്രിയമുള്ളവരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഇതെല്ലാം ഈ അബദ്ധങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് നമ്മൾ താലോലിച്ച് വളർത്തിയ, നമ്മൾ ആറ്റുനോറ്റ് പ്രസവിച്ച് വേദനിച്ച് പ്രസവിച്ച നമ്മുടെ മക്കൾ നമ്മുടെ മുമ്പിൽ ഒരു കയറിൽ, ഒരു ബ്ലേഡിൽ, ഒരു വിഷക്കുപ്പിയിൽ തീരുന്നത് നമ്മൾ കാണേണ്ടി വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൊബൈൽ ഫോൺ ഏറ്റവും വലിയ വില്ലനാണ് എന്ന് എന്നെ കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നിങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. നല്ലത് ചിന്തിക്കാനും പറയാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളൊക്കെ അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.